നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ ഇബാദത്ത് ചെയ്യണമെങ്കിൽ നിന്റെ സഹായം തന്നെ വേണം റബ്ബേ. അപ്പം ഏറ്റവും ആദ്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, യെസ്, എനിക്ക് ഈ തെറ്റ്, എന്നിൽ ഈ തെറ്റുണ്ടോ എന്ന് മനസ്സിലാക്കുക. രണ്ട്, തിരുത്താൻ ആഗ്രഹിക്കുക. മൂന്ന്, ദുആ ചെയ്യുക. നാല്, അതിനു വേണ്ടിയുള്ള സ്റ്റെപ്പുകൾ എടുക്കുക. നമ്മളെ കൊണ്ട് പറ്റുന്ന സ്റ്റെപ്പുകൾ എടുക്കുക. ബാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിലേക്ക് അതിനു വേണ്ടിയിട്ടുള്ള എളുപ്പം തരും. അപ്പം ഞാൻ പറഞ്ഞു, നമ്മൾ ഇന്നത്തോടു കൂടി നമ്മുടെ നാവിനെ കൺട്രോൾ ചെയ്യാനൊന്നും പോവല്ല, നാളെ തന്നെ നമ്മൾ ഭയങ്കര പെർഫെക്ഷനിസ്റ്റുകളാവാൻ പോവല്ല, പക്ഷെ നമ്മൾ മനസ്സിലാക്കാൻ പോവാണ്. സുബ്ഹാനല്ലാഹ്. ഉം. അപ്പം നാവിന്റെ നാവിൽ നിന്ന് വരുന്ന അപകടങ്ങൾക്ക്, അപകടങ്ങളിൽ നിന്നൊരു മോക്ഷം എന്ന് പറയാനുള്ള ആകെ ഒരു വഴി സൈലൻസ് മാത്രമേ ഉള്ളൂ. അത് അനാവശ്യമായിട്ട് ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഒരു രക്ഷയുള്ള കാര്യം. അപ്പൊ ഞാനിവിടെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞപ്പം നമുക്ക് എടുക്കാവുന്ന ഒരേ ഒരു സ്റ്റെപ്പും ആകെ ഇഫക്റ്റീവ് ആയിട്ടുള്ള സ്റ്റെപ്പും ഇത് മാത്രമേ ഉള്ളൂ, ആവശ്യത്തിന് സംസാരിക്കുക അല്ലേ. അപ്പം എവിടേക്കാണ് നമ്മൾക്ക് കൺട്രോൾ കൊണ്ടുവരേണ്ടത് എന്നുള്ളത് നമുക്ക് ഇൻഷാ അല്ലാഹ് ഇന്ന് നോക്കാം. ഏറ്റവും ആദ്യം നമ്മൾ സൈലൻസിന്റെ അല്ലെങ്കിൽ നിശബ്ദത അല്ലെങ്കിൽ അനാവശ്യമായിട്ട് സംസാരിക്കാതിരിക്കുന്നതിന്റെ ഗുണങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ട് പിന്നെ നാവിന്റെ ദോഷങ്ങളിലേക്ക് നമുക്ക് പോവാം. അപ്പം സൈലൻസിന്റെ ഗുണങ്ങൾ അല്ലെങ്കിൽ നിശബ്ദതയുടെ ഗുണങ്ങൾ, ആ ഒരുപാട് സംസാരിക്കാത്തതിന്റെ ഗുണങ്ങൾ എന്ന് പറയുന്നത് മെയിനായിട്ട് സൈലൻസിനകത്തുള്ള ഏറ്റവും ആദ്യത്തെ പോയിന്റ് ഹിമ്മ, അതായത് അതിനകത്ത് വളരെ തീവ്രമായിട്ടുള്ള ഒരു തീരുമാനമുണ്ട്. എന്തിന്? എനിക്ക് എവിടെയോ എത്തണം എന്നുള്ളത് അല്ലേ. സുബ്ഹാനല്ലാഹ്, നമ്മളെല്ലാവരും ഇതുപോലെ ഏതോ ഒരു ലക്ഷ്യത്തിന്റെ പിന്നാലെ ഓടുന്നവരാണ് അല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൃപ്തി, അള്ളാഹുവിന്റെ സ്വർഗം, അതിനുവേണ്ടി ഓടുന്നവരാണ് നമ്മളെല്ലാവരും തന്നെ. അപ്പം ആ ഒരു തീരുമാനത്തിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഉറച്ചു നിൽക്കുന്ന, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അതിന് ഭയങ്കര അത്യധികമായിട്ടുള്ള ആഗ്രഹമുള്ള ഒരാൾക്കേ അത് സാധിക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ എവിടെയോ അല്ലേ നമ്മളുടെ ആ ഒരു യഖീൻ അല്ലെങ്കിൽ അവിടെ എത്തണം എന്നുള്ള ആഗ്രഹം നമുക്കൊരിത്തിരി കുറവാണ്. രണ്ടാമത്, അങ്ങനെയുള്ള ഒരു ആൾക്ക്, അതായത് അത്രയും സൈലൻസ് കീപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരാളുടെ മനസ്സിൽ നിന്നും വ്യർത്ഥമായ ചിന്തകളൊക്കെ ഒരുപാട് ഒഴിഞ്ഞു പോകും. കാരണം നമ്മളുടെ ഈ ചിന്തയും സംസാരവുമായിട്ട് വല്ലാതെ കണക്റ്റഡ് ആണ് അല്ലേ. നമ്മൾ ഒരു പക്ഷേ ഒരുപാട് ക്ലാസ്സുകളൊക്കെ കേൾക്കുന്നതിന് മുമ്പ് നമ്മളുടെയൊക്കെ ഹൃദയ മനസ്സെപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കും. നമ്മളടുത്ത് പാത്രം കഴുകുമ്പോഴും അടിച്ചു വാരുമ്പോഴൊക്കെ എന്നാലും ഓൾ അത് ചെയ്തില്ലേ, ഓളോട് അങ്ങനെ പറയണം ഇങ്ങനെ പറയണം അത് ഇത് അല്ലേ. ആ മനസ്സിൻ്റെ ഉള്ളിലുള്ള സംസാരമാണ് പലപ്പോഴും നമ്മളുടെ നാവിലൂടെ പുറത്തു വരാറ്. സുബ്ഹാനല്ലാഹ് അല്ലേ. അപ്പം ഇത്തരത്തിൽ നമുക്ക് നാവിനെ ആ ഒരു സൈലൻസിന് വേണ്ടി കൺട്രോൾ ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മളുടെ മനസ്സിൽ നിന്നും ഒരുപാട് വ്യർത്ഥമായിട്ടുള്ള നമ്മുടെ കുറെ ഫിക്റുകൾ അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് അങ്ങോട്ട് പോകും. കാരണം ഇത് രണ്ടും ഒന്നിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരാ നമ്മളുടെ ചിന്തകൾ, അതായത് നമ്മുടെ ഹൃദയവും നാവും.
അപ്പം നാവിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഹൃദയത്തിൽ നമുക്ക് കുറേ അനാവശ്യങ്ങൾ എംപ്റ്റി ചെയ്യാൻ പറ്റും. ആ എംപ്റ്റി ചെയ്യുന്നതിന്റെ കൂടെ അവിടെ സ്ഥലം കിട്ടാണ് അല്ലെ, നമുക്ക് കുറേ സ്ഥലം കിട്ടാം, നമ്മുടെ മനസ്സിന് സമയവും കിട്ടാണ്, ഹൃദയത്തിൽ സ്ഥലവും കിട്ടാണ്. അവിടെ നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ കൂടുതൽ നല്ലത് വെച്ച് ഫില്ല് ചെയ്യാൻ പറ്റും. കൂടുതൽ നല്ല ചിന്തകൾ, കൂടുതൽ പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഐഹികമായിക്കോട്ടെ പാരിത്രികമായിക്കോട്ടെ, കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അവിടെ വെക്കാൻ പറ്റും, കൂടുതൽ കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്യാൻ പറ്റും. നമ്മളൊരു കമ്പ്യൂട്ടറിന്റെ ഒക്കെ മെമ്മറി അറിയാം അല്ലെ, ആ മെമ്മറിയിൽ ഒരു മെജോറിറ്റി പാർട്ടും യൂസ്ഡ് ആണെങ്കിൽ ആ കമ്പ്യൂട്ടറിന്റെ പ്രോസസ്സിങ് സ്പീഡ് കുറയും. നമ്മളെ ഫോണ് കമ്പ്യൂട്ടറിലേക്ക് കൊണ്ട് ഫോൺ അല്ലേ, നമ്മളറിയും ഹാങ് ആവുന്നെന്ന് പറയാറുണ്ട് അല്ലേ. എന്തുകൊണ്ടാ? മെമ്മറി ഭയങ്കര ഹെവിയാണ്. അപ്പൊ നമ്മളടുത്ത് മക്കൾ പറയാം വാട്സപ്പ് ക്ലിയർ ചെയ്താളും ഉമ്മ, അത് ക്ലിയർ ചെയ്താളും ഉമ്മ എന്നല്ലേ. അപ്പൊ എന്താ ഈ ക്ലീൻ ആയി, അപ്പൊ കൂടുതൽ സ്പീഡിൽ പ്രോസസ്സ് ചെയ്യാൻ പറ്റും, കൂടുതൽ നല്ല പെർഫോമൻസ് കിട്ടും. അതേപോലെയാണ് നമ്മളുടെ ഈ നമ്മൾ നാവുകൊണ്ട് കുറേ സംസാരിക്കുമ്പം അത്രയും നമ്മളുടെ ഹൃദയത്തിൽ അത് പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമ്മളുടെ കപ്പാസിറ്റി കുറയാണ്, നമ്മളുടെ സിസ്റ്റം ഹാങ് ആവുകയാണ്, ആവശ്യമുള്ള പലതും നമ്മളുടെ സിസ്റ്റത്തിന് പ്രോസസ്സ് ചെയ്യാൻ പറ്റാണ്ടാവുകയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ എത്രത്തോളം നമ്മൾ അനാവശ്യമായ വ്യർത്ഥമായ സംസാരങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നുവോ അത്രത്തോളം നമ്മളുടെ ഹാർട്ടും നമ്മളുടെ ബ്രെയിനും ഒക്കെ എംപ്റ്റി ചെയ്യപ്പെടുകയാണ്. അനാവശ്യമായിട്ടുള്ള മെമ്മറീസ് ഒക്കെ ഡിലീറ്റ് ആയിട്ട് ആവശ്യമുള്ളത് അവിടെ വെച്ച് പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി പറ്റുകയാണ്. അപ്പം ഇതിനും വലിയ ക്വാളിറ്റി എന്താ നമുക്ക് ഭൂമിയിൽ വേണ്ടതല്ലേ? സുബ്ഹാനല്ലാഹ്. നമ്മുടെ ഖുർആൻ ഖുർആൻ നമുക്ക് ഖുർആന് ഓതി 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 ഭയങ്കര സ്പീഡിൽ തീർക്കുന്ന ആൾക്കാരാണ് നമ്മളല്ലേ. ഖുർആൻ തദബ്ബുർ ചെയ്യാനുള്ളതാണ്. ഖുർആൻ തദബ്ബുർ ചെയ്യാൻ നമ്മളുടെ മെമ്മറി അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിൻ അല്ലെങ്കിൽ ഹാർട്ട് അത് പ്രോസസ്സ് ചെയ്യണമെങ്കിൽ അതിന് കപ്പാസിറ്റി വേണം അല്ലേ. അത് നല്ലൊരു പ്രോസസ്സർ ആയിരിക്കണം. അത് നല്ല പ്രോസസ്സർ ആയിരിക്കണമെങ്കിൽ അവിടെ സ്ഥലം വേണം. ഏതൊരു സി പി യും വർക്ക് ചെയ്യണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ മെമ്മറി വേണം. മെമ്മറി എന്ന് പറയുന്നത് സ്പേസ്, ഒരു കാര്യം വെക്കാനുള്ള സ്പേസ്. അപ്പൊ ആ ചിന്തകൾ വെക്കാനുള്ള സ്പേസ് വേണമെങ്കിൽ അനാവശ്യമായ ചിന്തകൾ അവിടെ പാടില്ല. ഈ അനാവശ്യമായ ചിന്തകൾ വരാതിരിക്കാനുള്ള ഏറ്റവും നല്ല വഴി ഈ നാവിന്റെ അനാവശ്യമായിട്ടുള്ള ഉപയോഗമാണ്. സുബ്ഹാനല്ലാഹ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിനകത്ത് പറഞ്ഞിട്ടുണ്ട്, സഹൽ ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട്, അത് നമ്മൾ എപ്പോഴും എപ്പോഴും കേൾക്കുന്ന അല്ലെ, തന്റെ രണ്ട് താടിയലുകൾക്കിടയിലുള്ളതിനെയും അതായത് നാവിനെയും രണ്ട് കാലുകൾക്കിടയിലുള്ളതിനെയും അതായത് അതായത് ഗുഹ്യാവയവത്തെയും സംരക്ഷിച്ചു കൊള്ളാമെന്ന് ആരെങ്കിലും എനിക്ക് ഉറപ്പ് നൽകിയാൽ അയാൾക്ക് സ്വർഗം നൽകാമെന്ന് ഞാൻ ഏൽക്കുന്നു. ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഓക്കെ, അപ്പം അത് സംരക്ഷിച്ച സ്വർഗം കിട്ടും അല്ലേ. നമ്മളുടെ കയ്യിൽ ഇത്രയും ഈസി ആയിട്ടുള്ളൊരു സാധനമാണ്, വേറെ ഒന്നുമല്ല, രണ്ട് താടിയലിന്റെ ഇടയിലുള്ള ഒരു ചെറിയൊരു സാധനം, അത് കൺട്രോൾ ചെയ്താൽ സ്വർഗം കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ സ്വർഗത്തിന് വേണ്ടി ഇങ്ങനെ ഓടണ്ടല്ലോ അല്ലെ. നമ്മൾ എന്തെല്ലാം കഷ്ടപ്പാടാ പെടുന്നത്. സുബ്ഹാനല്ലാഹ്. ഇത് മാത്രം കൺട്രോൾ ചെയ്താൽ മതി എന്നാ പറയുന്നത്. അതെന്തുകൊണ്ടാ ഇത് കൺട്രോൾ ചെയ്താൽ വേറെ പല ഗുണങ്ങളും അതുകൊണ്ടുള്ളതുകൊണ്ടാ. സുബ്ഹാനല്ലാഹ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയുന്ന ഓരോ ഹദീസിനകത്തും അതിന്റെ രണ്ടും മൂന്നും നാലും ലേറെ ആഴത്തിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങൾ അതുകൊണ്ടുണ്ടാവും. അപ്പം ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഇത് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഹൃദയം കൺട്രോൾഡായി, ഹൃദയം ഫ്രീ ആയി, ഒരുപാട് പുതിയ കാര്യങ്ങൾ അവിടെ കേൾക്കാം, ഒരുപാട് പുതിയ കാര്യങ്ങൾ അവിടെ പ്രോസസ്സ് ചെയ്യാം, നമുക്ക് കൂടുതൽ കൂടുതൽ ഖുർആനോട് അടുക്കാം, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അടുക്കാം അല്ലേ. അപ്പം സ്വർഗം കിട്ടാൻ വേണ്ടി ഇത് മാത്രം ചെയ്താൽ മതി.
ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു യാത്ര ചെയ്യായിരുന്നു. അപ്പം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാം കാര്യങ്ങളെക്കുറിച്ചും നല്ല ഒരുപാട് നല്ല പ്രവർത്തികളെ കുറിച്ചും പറഞ്ഞു കൊടുക്കുകയാണ്. അവസാനം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് പറയും, ഇവയൊന്നും പാഴാക്കാതെ നിങ്ങൾ നിനക്ക് നേടിത്തരുന്നത് എന്താണെന്ന് ഞാൻ അറിയിച്ചു തരട്ടെയോ? അപ്പം ആ മുആദ് റളിയല്ലാഹു അൻഹു ചോദിക്കും, ആ നബിയെ പറയൂ. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നാവ് പിടിച്ചിട്ട് പറയും, ഇത് ഇതിനെ നീ പിടിച്ചു നിർത്തുക. അപ്പൊ മുആദ് റളിയല്ലാഹു അൻഹു ചോദിക്കും, അപ്പോൾ ഞങ്ങൾ സംസാരിക്കുന്നതിൽ ഞങ്ങൾ പിടികൂടപ്പെടുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മുആദ്, ജനങ്ങളെ അവരുടെ മുഖങ്ങളിൽ അല്ലെങ്കിൽ മൂക്കുകളിൽ നരക കുത്തി നരകത്തിൽ വീഴ്ത്തുന്നത് അവരുടെ നാവുകളുടെ ദൂഷ്യ സംസാരങ്ങൾ മാത്രമാണ്. അപ്പം ഇത് കൺട്രോൾ ചെയ്താൽ സ്വർഗമുണ്ട്, ഇത് കൺട്രോൾ ചെയ്തിട്ടില്ലെങ്കിൽ നരകത്തിൽ മൂക്കും കുത്തി അല്ലെങ്കിൽ മുഖം കുത്തി വീഴുന്നവരാകും. തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. വേറൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്, ആര് അവന്റെ നാവിനെ കൺട്രോൾ ചെയ്യുന്നോ അവന്റെ സീക്രട്ടുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒളിപ്പിച്ചു വെക്കും. അതായത് ആര് അത് നാവിനെ കൺട്രോൾ ചെയ്യാന്ന് പറയുന്നത് വേറൊരു മുസ്ലിമിന്റെ ഫോൾട്ടുകൾ മറച്ചു വെക്കുന്നുവോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഫോൾട്ട്, അതായത് പറയാതെ ഇരിക്കുന്ന അല്ലെ, ഏതൊരാളുടെ ഫോൾട്ട് മറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നോ അവന്റെ ഫോൾട്ടുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തും പരലോകത്തും മറച്ചു വെക്കുന്നതാണ്. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്ത സഹീഹായ ഒരു ഹദീസ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, ഹദീസ് അല്ല സ്റ്റേറ്റ്മെന്റ് ആണ്. അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് എന്തെങ്കിലും ഒരു സാധനത്തിന് എന്തിനെങ്കിലും ജയിലിൽ അടയ്ക്കണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ നാവിനെ മാത്രമാണ്. കുറേ കാലത്തേക്ക് ജയിലിൽ അടച്ചു വെക്കണം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് മാത്രമേ ഉള്ളൂ. അബൂ ദർദ റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ വായിനോട് എത്രത്തോളം നീതി കാണിക്കുന്നു, അതായത് നാവിനോട് എത്രത്തോളം നീതി കാണിക്കുന്നുവോ അത്രയും നീതി നിങ്ങൾ ചെവിയോടും കാണിക്കുക. അതായത് നിങ്ങൾക്ക് രണ്ട് ചെവി തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സംസാരിക്കുന്നതിനേക്കാൾ ഇരട്ടി കേൾക്ക്. നമ്മളൊക്കെ കേൾക്കുന്നതിനേക്കാൾ ഇരട്ടി സംസാരിക്കുന്നവരാണല്ലേ. ഇവിടെ പറയുന്നതൊക്കെ നമ്മളാണ്, ഞാനും നിങ്ങളും, നമ്മളെല്ലാവരും. എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്നതിൽ ഒരാൾ പോലും ഈ ഒരു കാര്യത്തില് എക്സെപ്ഷൻ ഇല്ല അല്ലെ. നമ്മളെല്ലാവരും പെട്ട് കിടക്കുന്ന ഒരു എന്താ പറയാ വല്ലാത്തൊരു വിപത്താണ് നമ്മുടെ നാവിൻ നാവ് കൊണ്ടുവരുന്ന വിപത്ത്. സുബ്ഹാനല്ലാഹ്. മഖ്ലദ് ഇബ്നു അൽ ഹുസൈൻ റഹിമഹുല്ലാ പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്, ഞാൻ കഴിഞ്ഞ അമ്പത് വർഷത്തില് ഒരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ല, അതിനു വേണ്ടി ഞാൻ മാപ്പ് പറയേണ്ട ആവശ്യം വരാത്ത. അതായത് പറഞ്ഞ ഏതെങ്കിലും ഒരു വാക്ക് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിനുവേണ്ടി എനിക്ക് മാപ്പ് പറയേണ്ടി വന്നിട്ടുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആലയോടായിരിക്കാം. അപ്പം നമ്മൾ പറയുന്നത് മിക്കവാറും നമുക്ക് തന്നെ എതിരെ തിരിഞ്ഞു നിൽക്കുന്ന കാര്യങ്ങളാണല്ലേ. അപ്പം എത്രമാത്രം നമ്മൾ നാവിനെ സൂക്ഷിക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ സൈലൻസ് എന്ന് പറയുന്നതിന് എത്രമാത്രം ഗുണങ്ങളുണ്ടെന്ന് പറയുന്ന കുറച്ച് സേയിങ്സ്.